കനത്ത മഴയിൽ വീട്ടുമതിൽ ഇടിഞ്ഞു താഴ്ന്നു. വായന്നൂർ കണ്ണമ്പള്ളിയിലെ ഇ സുരേഷിന്റെ വീടിന്റെ മതിലാണ് ഇടിഞ്ഞു താഴ്ന്നത്. വായന്നൂർ വെള്ളർവള്ളി റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട സുരേഷിന്റെ വീട്ടുമതിൽ ഇടിച്ചിരുന്നു. സ്ഥലം ഏറ്റെടുക്കുമ്പോൾ പൊളിച്ചു നീക്കുന്ന മതിൽ പിന്നീട് കെട്ടിത്തരാമെന്ന ഉറപ്പിന്മേലാണ് മതിൽ പൊളിച്ചു നീക്കിയത്. എന്നാൽ ഇതുവരെയായിട്ടും മതിൽ കെട്ടി നൽകിയില്ലെന്നും അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം മൂലമാണ് വീട്ടുമതിൽ ഇടിയാൻ കാരണമെന്നും ഇതു സംബന്ധിച്ച് ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകിയതായും സുരേഷ് പറഞ്ഞു.
പിന്നീട് കെട്ടിത്തരാമെന്നുള്ള ധാരണയിലാണ് ഈ മതിൽ പൊളിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത് കെട്ടിത്തരുന്നില്ല എന്ന് മാത്രമല്ല, എൻ്റെ വീടിന് ഭീഷണിയായിട്ട് ഈ മതിൽ മൊത്തം ഇടിഞ്ഞു പോവാണ്. ഈ റോഡിൻ്റെ രണ്ട് സൈഡും എൻ്റെ സ്ഥലമാണ്. അപ്പോൾ മറുവശത്തുനിന്ന് വീതി കൂട്ടിയാൽ പോരാന്ന് ചോദിച്ചപ്പം വളവ് നിർത്തണം എന്ന കാരണം പറഞ്ഞിട്ടാണ് ഇപ്പോൾ പിന്നെ എൻ്റെ ഈ സംരക്ഷണ ഭിത്തി ഇടിച്ചിട്ടുള്ളത്. ഇപ്പോൾ തികഞ്ഞ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം മൂലം ഇപ്പം ഞാനിപ്പോൾ ആകെ കഷ്ടപ്പെട്ടിട്ടാണുള്ളത്. ഇതിൻ്റെ കാരണം ചോദിക്കുമ്പോൾ അധികൃതരെല്ലാം കൈമലർത്തുകയായിരുന്നു ഇപ്പോൾ. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. എനിക്ക് അതിൻ്റെ നീതി കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
News bureau, Peravoor.